കൂട്ടുകാരെ, panchagni തീപാറും കിടിലൻ promo. അതേ പ്രേക്ഷകർ, നമ്മൾ പറഞ്ഞിരുന്നത് പോലെ ആ ഒരു മാസ് ആക്ഷൻ രംഗങ്ങൾ അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ പുതിയ promo യിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അഭിമന്യു നമ്മുടെ കീരിവാസുവിനെയും ഗുണ്ടകളെയും അടിച്ച് നിരപ്പാക്കി നമ്മുടെ പഞ്ചരത്നങ്ങളെ കാത്തുരക്ഷിച്ച് നമ്മുടെ അമൃതയ്ക്ക് അരികിലേക്ക് എത്തിക്കുന്ന ഒരു കിടിലൻ promo. അതേ കൂട്ടുകാരെ, നാളെ ഒരു ഇടിവെട്ട് എപ്പിസോഡ് തന്നെയാണ് നമ്മുടെ പഞ്ചാഗ്നിയിൽ വരാൻ പോകുന്നത്. നമ്മുടെ അഭിമന്യു എല്ലാവരും ഇടിച്ച് നിരത്തി നമ്മുടെ പഞ്ചരത്നങ്ങളെ രക്ഷിക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അമൃത ഇതൊന്നും അറിയാതെ നമ്മുടെ സഹോദരിമാരിങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ അഭിമന്യു നമ്മുടെ സഹോദരിമാരെ തിരികെ അമൃതയ്ക്കരികിലേക്ക് എത്തിക്കുമ്പോൾ നമ്മുടെ അമൃതയുടെ ആ ഒരു സന്തോഷം എന്തായിരിക്കും അല്ലേ? അപ്പത്തേക്കും നമ്മുടെ അമൃതയ്ക്കുള്ളിൽ നമ്മുടെ അഭിമന്യുവിനോടുള്ള ഒരു ഇഷ്ടം, ആ ഒരു പ്രണയം വന്നു കഴിയും അല്ലേ പ്രേക്ഷകർ? അത് ഉറപ്പാണ്. പിന്നീട് നമ്മുടെ പഞ്ചാഗ്നിയിൽ നമ്മുടെ അമൃത അഭിമന്യു ആ ഒരു പ്രണയ കഥ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് മറക്കാതെ കാണാം. അപ്പം ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.